We Can Media യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോൾ നിങ്ങൾ കാണുന്ന കാഴ്ച പത്തനംതിട്ട ജില്ലയിൽ നിന്നുമാണ്. പത്തനംതിട്ട ജില്ലയിൽ കനത്ത മഴ തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഏഹ് ഇടിമിന്നലോട് കൂടിയ ശക്തമായ കാറ്റോട് കൂടിയ മഴയാണ് പത്തനംതിട്ടയുടെ വിവിധ മേഖലകളിൽ പെയ്യുന്നത്. അതോടൊപ്പം തന്നെ തെക്കൻ കേരളത്തിൽ യെല്ലോ അലേർട്ടും ഓറഞ്ച് അലേർട്ടും ഒക്കെ പ്രഖ്യാപിക്കാത്ത സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഗ്രീൻ അലേർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു തിരുവനന്തപുരം, ആ, കൊല്ലം ജില്ലകളിലൊക്കെ. പക്ഷേ ആ, അതിനെയെല്ലാം അലേർട്ടുകളെല്ലാം അതിക്രമിച്ചുകൊണ്ടുള്ള ശക്തമായ മഴയാണ് ഇപ്പോൾ കേരളത്തിൽ, തെക്കൻ കേരളത്തിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. വടക്കൻ കേരളത്തിലും സ്ഥിതി സമാനം തന്നെയാണ്. കേരളത്തിൽ അഞ്ച് ദിവസത്തേക്ക് ശക്തമായ മഴ തുടരുമെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറഞ്ഞിരിക്കുന്നത്. വയനാട്ടിലും ശക്തമായ മഴ തുടരുന്നുണ്ട്. അത് തിരച്ചിലിന് സാരമായി തന്നെ ബാധിച്ചിട്ടുമുണ്ട്. അതോടൊപ്പം തന്നെ ഇനി വരുന്ന അഞ്ച് ദിവസങ്ങളിൽ ഈ ശക്തമായ മഴ തുടരുമെന്നും അതുകൊണ്ട് തന്നെ കേരളത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അഹ്, നടത്തിയിരിക്കുന്നത്. ശക്തമായ കാറ്റ്, ഇടിമിന്നൽ, മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ തുടങ്ങിയ സാഹചര്യങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് അപകടകരമായ സാഹചര്യങ്ങളിൽ നിൽക്കുന്നവർ അവർ മാറി താമസിക്കണം എന്നുള്ള നിർദ്ദേശമൊക്കെ ഇതിനു മുമ്പ് തന്നെ സംസ്ഥാന സർക്കാരിൻ്റെയും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. അതോട് സമാനമായിട്ടുള്ള രീതിയിലുള്ള ആ, സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആ, ഒരു വലിയ ദുരന്തത്തെ അതിജീവിക്കുവാനുള്ള അതിതീവ്രമായ ശ്രമത്തിലാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യുക. അതിനിടയിലാണ് ഇപ്പോൾ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കനത്ത മഴ തുടരുന്നത്. ഈ സാഹചര്യം തുടരുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നാളെ ചില ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് രാത്രിയിലത്തെ സാഹചര്യം കൂടിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതിനുശേഷം മാത്രമായിരിക്കും അപ്ഡേറ്റ് ആയിട്ടുള്ള അന്തിമമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തുക. എന്തായാലും നാളെ നിരവധി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചിലപ്പോൾ ഈ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ പല ജില്ലകളിലെ അലർട്ടുകൾ മാറാനുള്ള സാധ്യതയുമുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ ഒരു വിദ്യാഭ്യാസ ജില്ലകൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ കനത്ത മഴ തുടരുകയാണ് എങ്കിൽ അതിനുള്ള സാധ്യതയാണ് നിലവിൽ കേരളത്തിൽ കാണുന്നത്. അപ്പോൾ എന്തായാലും കേരളത്തിൽ കനത്ത മഴ തുടരുന്നു എന്നുള്ള ഏറ്റവും അപ്ഡേറ്റ് ആയിട്ടുള്ള വാർത്തകളാണ് വിദ്യാർത്ഥികളുമായി പങ്കുവയ്ക്കാനുള്ളത്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലടക്കം മഴ തുടരുകയാണ്. ആ, ആ മഴ മുന്നറിയിപ്പുകളില്ലാതിരുന്ന തിരുവനന്തപുരം, ആ, കൊല്ലം ജില്ലകളിലും ശക്തമായ മഴയുണ്ട് എന്ന് ആ, നമ്മൾ ആ, മനസ്സിലാക്കുന്നു. അപ്പോൾ എന്തായാലും ഈ ആ, നിങ്ങളുടെ ഭാഗത്തെ മഴ എവിടെയൊക്കെ മഴയുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഇതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്തിയാൽ നമുക്കത് വിദ്യാർത്ഥികളുമായി ഷെയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും മറ്റു വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായി നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാം. അതുവരെ എല്ലാവർക്കും ബായ്.